ഇരിക്കണം കൈ ഇങ്ങനെ.
ഉം.
അത് കൈ ഇങ്ങനെ വിടർത്തിയൊന്നും വെക്കരുത്.
ഉം.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് അവർ ഫെയിൽ ചെയ്യും.
ഉം.
ഇത് ഈ ഒരു കാരണം പറഞ്ഞ് നമ്മളെ ഫെയിലാക്കും.
ഉം.
അതുകൊണ്ട് കൈ നേരെ പിടിക്കുക, ഇങ്ങനെ കറക്റ്റായിട്ട് നേരെ പിടിക്കുക.
ഉം. ഉം.
അത് ഒരുപാട് നേരം ഒന്നും പിടിക്കണ്ട, ഒരു കുറച്ച് നേരം, ഒരു 1-2 സെക്കൻഡ് നേരത്തേക്ക് മാത്രം നമ്മൾ കൈ ഇങ്ങനെ നേരെ പിടിക്കുക.
ഉം. ഉം. ഉം.
അപ്പം ആദ്യമേ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു, വലത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആദ്യമേ ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ട് ഒന്ന് മുമ്പോട്ട് പോയിട്ട് പിന്നെ നമ്മൾ നിർത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു സ്ഥലം ദൂരം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ദൂരത്തിന് കുറച്ച് ബാക്ക്.
അല്ല, എൻ്റെ സംശയം എന്ന് വെച്ചാലേ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി മൂവ് ചെയ്തതിന് ശേഷമാണ് ഇൻഡിക്കേറ്റർ ഉണ്ടോ, അതോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത പാടെ ഇൻഡിക്കേറ്റർ ഇടാമോ?
അല്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് മൂവ് ചെയ്തതിന് ശേഷം ഇൻഡിക്കേറ്റർ ഇട്ടാൽ മതി.
ആ.
ഒന്ന് മൂവ് ചെയ്ത് ഒരു കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ആദ്യമേ ഇൻഡിക്കേറ്റർ ഇടും.
ഉം.
അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് നമ്മൾ വലത്തേക്കുള്ള സിഗ്നൽ കാണിക്കണം.
ഓക്കെ. കുറച്ചുകൂടി മുന്നോട്ട് കഴിയുമ്പോഴത്തേക്കും കൈ കാണിക്കണം. ആ. ആ.
ഇത് ഒരു 2 സെക്കൻഡ് കാണിച്ചാൽ മതി, ഒരുപാട് നേരം വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
അപ്പം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിൽ തന്നെ ആ വണ്ടി ഒന്ന് പോകുന്ന ഒരു ദൂരം കിട്ടൂലേ, ആ സമയത്തിനുള്ളിൽ നമ്മൾ ഇത് കാണിക്കണം.
ആ ഹാ.
ഇത് കാണിച്ചിട്ട്
ഓ, അപ്പം ജസ്റ്റ് വണ്ടി അനക്കി ഇപ്പം ജസ്റ്റ് ഒന്ന് കൈ കൊടുത്തതിന് ശേഷം ഒന്ന് വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക. ആ ഒരു മൂവ്മെൻറ്റിൽ തന്നെ നമ്മൾ കൈ കാണിക്കണം.
ആ കുറച്ചൊരു മീഡിയം ഇതിൽ തന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തെങ്കിൽ മാത്രമേ.